Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ക്ഷേമ പെൻഷന് വർധനവിന് സാധ്യത. ക്ഷേമ പെൻഷൻ ഇപ്പോൾ ജൂലൈ മാസത്തിലെ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ അവസാനിക്കും. അതിന് പിന്നാലെ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. ഓണ ഓണ സീസണോടനുബന്ധിച്ച് രണ്ട് മാസത്തെ തുകയാണ് എത്തിച്ചേരാൻ പോകുന്നത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ചിലപ്പോൾ അത് നാലായിരത്തി എണ്ണൂറ് ആയേക്കാം. ക്ഷേമ പെൻഷൻ ആഗസ്റ്റ് മാസത്തെ വിതരണം ഈ ഈ തവണ നേരത്തെ ആഗസ്റ്റ് പതിനെട്ടിന് മുമ്പ്, അതായത് തിങ്കളാഴ്ച ആഗസ്റ്റ് പതിനെട്ടിന് മുമ്പ് നടപടികൾ സ്വീകരിച്ച് ആഗസ്റ്റ് ഇരുപത്തഞ്ചിന് മുമ്പ് ആയിട്ട് വിതരണം ഉണ്ടാകും. രണ്ട് മാസത്തെ തുകയാണ് എത്തിച്ചേരുക. അതായത് രണ്ട് മാസത്തെ തുകയും അതിനൊപ്പം തന്നെ രണ്ട് മാസങ്ങളിൽ കുടിശ്ശിക ഉണ്ടായിരുന്ന ഒരു മാസത്തെ തുകയും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. ഇതിനിടയിൽ മസ്റ്ററിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മസ്റ്ററിങ് ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയുണ്ട്. ഇന്ന് രണ്ടാം തീയതിയായി. ഇനി ഇരുപത്തിരണ്ട് ദിവസം അങ്ങനെയുള്ളൂ. അതിനുള്ളിൽ നിങ്ങൾ മസ്റ്ററിങ് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഈ ഓണത്തിനുള്ള ആനുകൂല്യങ്ങളും ക്ഷേമ പെൻഷൻ വർധനവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. സർക്കാരിൻ്റെ ഓണക്കിറ്റൊക്കെ വിതരണം ചെയ്യുവാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ വർധനവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നൂറോ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ വർദ്ധിച്ചൊരു ആയിരത്തി എഴുന്നൂറ്റി അമ്പത് എണ്ണൂറിലേക്കൊക്കെ തുക എത്തിക്കും. കാരണം ഇപ്പോൾ ഇനി രണ്ട് മൂന്ന് മാസത്തിനകം തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്. അപ്പോൾ സർക്കാരിൻ്റെ മുഖം രക്ഷിക്കാൻ ഒരു വർധനവൊക്കെ സർക്കാർ നടത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ക്ഷേമ പെൻഷൻ വർധനവും ഉണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ പോയി മസ്റ്ററിങ് ചെയ്യുക. അഞ്ച് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ രണ്ട് മാസത്തെ കുടിച്ച് കുടിശ്ശികയാണ് ഇനിയുള്ളത്. മൂന്ന് മാസത്തെ ഘട്ടം ഘട്ടമായിട്ട് തന്നു തീർക്കും. ചിലപ്പോൾ ഈ ഇലക്ഷന് മുമ്പാകെ തന്നു തീർക്കാൻ വേണ്ടി ഓണത്തിന് നാലായിരത്തി എണ്ണൂറ് രൂപ രണ്ട് മാസത്തെ കുടിശ്ശികയും ഒന്നിച്ച് വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത്തരം അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.